ഏവർക്കും നമസ്കാരം. പ്രകൃതി ആത്മീയ പഠനങ്ങൾ എല്ലാവരിലും അതിന്റെ ബോധ്യങ്ങൾ ഉണ്ടാക്കട്ടെ. ഇത്തരത്തിലുള്ള ബോധ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ജീവിതത്തെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാനും അറിയാനുമുള്ള അറിവുകൾ നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി തന്നെ പ്രാർത്ഥിക്കുന്നു. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം gaia പറയുന്നു എന്നുള്ളൊരു വിഷയമായിരുന്നു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള സംസാരങ്ങളാണ്. ഇന്നത്തെ പോസ്റ്റർ ഇവിടെ ഷെയർ ചെയ്യാം. gaia says, നീ നിലനിൽക്കുന്നത് എനിക്ക് മുകളിലല്ല, എനിക്കകത്താണ്. അറിയുക, നീ ഞാൻ തന്നെയാണ്. നീ നിലനിൽക്കുന്നത് എനിക്ക് മുകളിലല്ല, എനിക്കകത്താണ്. അറിയുക, നീ ഞാൻ തന്നെയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം വ്യവസ്ഥാ നിയമം, സിസ്റ്റമിക് തിങ്കിങ് നമ്മൾ പറയും. അപ്പൊ നമ്മൾ പല ഒരു ഇതിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം ഏതൊരു പ്രകൃതിയിലെ ഏതൊന്നും സിസ്റ്റമിക് ആയിട്ട്, അതായത് വ്യവസ്ഥാ രൂപത്തിലാണ് നിലനിൽക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളുടെ ഒരു കാഴ്ചപ്പാടില് നമ്മള് പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ മുകളിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നമുക്കറിയാം അല്ലെ, നമ്മള് പ്രകൃതിന്റെ മേലെ നിൽക്കുന്നു, അതിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു ബോധ്യത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രകൃതിയുടെ മുകളിലാണോ? അപ്പൊ നമ്മുടെ ഭൂമിയുടെ മുകളിൽ നിന്ന് നമ്മൾ പറയെങ്കിലും ഭൂമിന്റെ മുകളിൽ നിൽക്കുന്ന നമ്മളുടെ മുകളിൽ വീണ്ടും ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലെ? അതിന് നമ്മൾ എന്ത് പറയും? അറ്റ്മോസ്ഫിയർ എന്ന് പറയും, അന്തരീക്ഷം എന്ന് പറയും. അന്തരീക്ഷത്തിന് തന്നെ പല ലെവലുകളുണ്ട്. ട്രോപ്പോസ്ഫിയർ ഉണ്ട്, സ്ട്രാറ്റോസ്ഫിയർ ഉണ്ട്, മീസോസ്ഫിയർ ഉണ്ട്, അങ്ങനെ പോയിട്ട് ലാസ്റ്റിൽ വരുന്നത് എക്സോസ്ഫിയർ ഉണ്ട്. ഈ എക്സോസ്ഫിയറും വിട്ടിട്ടുള്ള അടുത്തൊരു പിന്നെ ലെവലാണ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി വാക്വം ആയിട്ടുള്ള. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട്, അതായത് നമ്മളുടെ മുകളിൽ ഇനിയും ഒരുപാട് ലെയറുകൾ, അന്തരീക്ഷത്തിന്റെ ലെയറുകൾ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമ്മൾക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഭൂമിയുടെ മുകളിലാണോ എന്നുള്ളൊരു ചോദ്യത്തിൽ ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഭൂമിയുടെ മുകളിലല്ല, നമ്മളുടെ മുകളിലും ഒരുപാട് ഏരിയകളുണ്ട്. ഓക്കെ, അതാണ് അന്തരീക്ഷം അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നിലനിൽപ്പ്, ഈ ഒരു കൂടിന്റെ ഉള്ളിലായിട്ടുള്ള നമ്മളുടെ നിലനിൽപ്പ്, അതാണ് നമ്മളുടെ ബോധത്തിലേക്ക് വരേണ്ടത്. അപ്പൊ എന്ത് നമുക്ക് മനസ്സിലാവും? നമ്മൾ ഭൂമിയുടെ മുകളിലല്ല, ഈ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഉള്ളിലാണ് എന്നുള്ളൊരു ബോധ്യം നമ്മളുടെ ഉള്ളിലേക്ക് വരും. ഓക്കെ, അപ്പൊ ഈ ഒരു ബോധ്യം വരുന്ന സമയത്താണ് ഈ മഹാപ്രപഞ്ചത്തിന്റെ, ഈ മഹാപ്രപഞ്ചമാകുന്ന കൂടിന്റെ ഉള്ളിലുള്ള ഒരു ജീവകണം അല്ലെങ്കിൽ ഒരു പൊട്ട് ആണ് നമ്മളെന്ന ബോധ്യം നമ്മൾക്ക് വരുന്ന സമയത്താണ് നാം പ്രകൃതിയുടെ ഉള്ളിലാണ് എന്നുള്ളൊരു അറിവ് നമ്മളുടെ ഉള്ളിലേക്ക് നമുക്ക് മനസ്സിലായി വരുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് ഇവിടുത്തെ പ്രകൃതിയിലെ ഒരു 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 വിന്യാസം. ഇതിനെ നമ്മൾ കൂടുകൾക്കുള്ളിൽ കൂടുകളായിട്ടുള്ള ഒരു വിന്യാസം എന്ന് പറയും. ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ അതിനെ വിശദീകരിക്കും. ഇപ്പൊ സാധാരണ നിലക്ക് നമ്മൾ പറയല്ലോ സൗരയൂഥം അല്ലെ? സൗരയൂഥത്തിന്റെ മേലെ നമ്മൾ മിൽക്കി വേ എന്ന് പറയും. മിൽക്കി വേ എന്ന് പറയുന്ന മഹാസിസ്റ്റത്തിന്റെ ഉള്ളിലാണ് എന്തുള്ളത്? സൗരയൂഥമുള്ളത്. സൗരയൂഥം എന്ന് പറഞ്ഞാൽ സോളാർ സിസ്റ്റം. ഈ സോളാർ സിസ്റ്റത്തിന്റെ ഉള്ളിലാണ് ഭൂമി എന്നുള്ള എൻറ്റിറ്റി ഉള്ളത്, ഭൂമി. അപ്പൊ മിൽക്കി വേ, മിൽക്കി വേയുടെ ഉള്ളിൽ സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റത്തിന്റെ ഉള്ളില് ഭൂമി. ഈ ഭൂമിയുടെ ഉള്ളിലാണ് ആര്? നമ്മളെന്ന ജീവിവർഗം എന്നുള്ളത്. ജീവിവർഗം. ആ ജീവിവർഗത്തിലാണ് മനുഷ്യരാശി എന്ന നമ്മളെന്ന വിഭാഗം അതിൻ്റെ ഉള്ളിലുള്ളത്. അതിൻ്റെ ഉള്ളിലാണ്, നമ്മളുടെ ഉള്ളിലാണ് അവയവങ്ങളുള്ളത്. അവയവങ്ങളുടെ ഉള്ളിലാണ് കലകളുള്ളത്. കലകളുടെ ഉള്ളിലാണ് കോശങ്ങളുള്ളത്. കോശങ്ങളുടെ ഉള്ളിൽ കോശാന്തര ദ്രവം ഉണ്ട്. അങ്ങനെ കൂടുകൾക്കുള്ളിൽ കൂടുകളായിട്ടുള്ള ക്രമീകരണം, നെസ്റ്റഡ് പാറ്റേൺ എന്ന് നമ്മൾ പറയും. അപ്പോ മഹാപ്രപഞ്ചത്തിന്റെ, അതായത് സൗരയൂഥത്തിന്റെ ഉള്ളിൽ സോളാർ സിസ്റ്റം, അല്ല മിൽക്കി വേയുടെ ഉള്ളിൽ സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റത്തിന്റെ ഉള്ളിൽ ഭൂമി, ഭൂമിയുടെ ഉള്ളിലും ജീവിവർഗം, അതിൻ്റെ ഉള്ളിൽ മനുഷ്യരാശി. മനുഷ്യരാശി എടുക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ കലകള്, അവയവങ്ങള്, കലകള്, കോശങ്ങള്, അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഇത് പ്രപഞ്ചത്തിലൊരു ക്രമീകരണമാണ്. ഈ ക്രമീകരണം മനസ്സിലാക്കുന്ന സമയത്ത് നമ്മള്, അതായത് ഭൂമിയുടെ മുകളിലല്ല, ഭൂമിയുടെ ഉള്ളിലാണ്, ഭൂമിയുടെ ഉള്ളിലാണ് എന്നുള്ളൊരു ബോധ്യം വരും. അതായത് ഭൂമിയാകുന്ന മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലുള്ളതാണ് നമ്മളെന്നൊരു ബോധ്യം നമുക്ക് വരും. ആ ബോധ്യം വരുന്ന സമയത്ത് നാമും പ്രകൃതിയും വ്യത്യസ്തമല്ല, വേറിട്ടതല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് മനസ്സിലാവും. ആ തിരിച്ചറിവിൽ നിന്ന് ഈ പ്രകൃതി അല്ലെങ്കിൽ ഭൂമിയെ നമ്മള് മനസ്സിലാക്കേണ്ട കാഴ്ചപ്പാടുകൾ മാറുന്ന സമയത്ത്, ഒന്നാണ് എന്നുള്ള ബോധ്യം വരുന്ന സമയത്ത് ഇതിനെ നമ്മൾ ആ രൂപത്തിൽ കൈകാര്യം ചെയ്യും. അപ്പൊ നമ്മൾ പൊതുവെ പറയും, ഇപ്പൊ ഒന്നിന്റെ മേലെ നമ്മൾ കയറി നിൽക്കുന്ന സമയത്ത് നമ്മൾ അതിന് അധീശനാണ് എന്ന് പറയും. അതായത് പിന്നെ നമ്മൾ അതിന്റെ മേലെ നിൽക്കാണല്ലോ, അതിന്റെ കൈകാര്യകർത്താവ് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ അതിനെ കാണുക. അതായത് ഭൂമിയിലുള്ള എല്ലാ വിഭവങ്ങളും എനിക്ക് വേണ്ടിയുള്ളത് അല്ലെങ്കിൽ മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ അതിനെ ഉപയോഗിക്കണം, അത് ഉപയോഗിക്കാൻ ഞാൻ അർഹനാണ്, ഏത് രൂപത്തിലും എനിക്ക് അതിലേക്ക് ഇടപെടാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ പോകും. അതിനു പകരം ഞാൻ ഈ ഭൂമിയുടെ മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് എന്നുള്ള ബോധ്യം വരുന്ന സമയത്ത് ഞാൻ ഈ ഭൂമിക്ക് അധീനനാണ് എന്നുള്ളൊരു ബോധ്യം വരും. അപ്പം അധീശൻ എന്ന് വിട്ടിട്ട് ഞാൻ ഇതിന് അധീനപ്പെട്ട് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നുള്ള ബോധ്യം നമ്മളുടെ ഉള്ളിലേക്ക് വരും. നമ്മെ ഉരുവാക്കിയ ഈ മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. നമ്മെ ഒരു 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 പർപ്പസിന്, ഒരു ധർമ്മം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ പ്രതിനിധികളായിട്ടാണ് നമ്മളെ ഇവിടെ ഉരുവാക്കിയത്. ആ ഒരു ബോധ്യം വരുന്ന സമയം നമ്മൾ അതിനധീനപ്പെട്ട് ആ പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ പർപ്പസിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറും. ആ സമയത്ത് നമ്മൾ അതിന് ആ രൂപത്തിലായിരിക്കും നമ്മൾ അപ്രോച്ച് ചെയ്യുക. അപ്പൊ അധീനൻ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുക. ആ മഹാഗർഭപാത്രത്തിന്റെ ഭൂമിയുടെ കരുണയുടെ ഉള്ളിലാണ് നമ്മളുള്ളത്. ആ കരുണ കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് എല്ലാ ഫിലോസഫികളിലും നമുക്ക് കാണാൻ കഴിയും, ഞാനും നീയും ഒന്നല്ല, ഞാനും നീയും വ്യത്യസ്തരല്ല, നമ്മൾ രണ്ടാളും ഒന്നാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടുകൾ. അത് ദൈവം എന്നുള്ളൊരു കാഴ്ചപ്പാട് പറയുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. സൂഫിസത്തിൽ അനൽ ഹക്ക് എന്ന് പറയും, അഹം ബ്രഹ്മാംസി എന്ന് പറയും. നമ്മുടെ അദ്വൈതം രണ്ടല്ല ഒന്നാണ് അദ്വൈതം എന്നുള്ള കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോ ഇത് രണ്ടും വ്യത്യസ്തമല്ല, എനിക്കകത്താണ് നീ ഉള്ളത് എന്ന് അറിയുന്ന സമയത്ത് നീ ഞാൻ തന്നെയാണ്, നീ ഞാൻ തന്നെയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരും. അപ്പോ ആ ഒരു ബോധ്യം വരുന്ന സമയത്താണ് ആ ഒരു gaia കോൺഷ്യസ്നെസ്, gaia പറയുന്ന എന്നുള്ള ആ gaia കോൺഷ്യസ്നെസ് നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്താണ് നമുക്ക് അധീനപ്പെട്ട്, ഭൂമിയോട് അധീനപ്പെട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു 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 സാധ്യതകൾ നമുക്ക് കാണുന്നത്. പലപ്പോഴും എല്ലാ വിഷയങ്ങളും സംഭവിക്കുന്നത് നമ്മൾ പ്രകൃതിയിൽ ഇടപെടുന്നത് നമുക്ക് കാണാൻ കഴിയും പലരും, അല്ലെ? നമുക്ക് വേണ്ട വിഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഭൂമി ഉള്ളത് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിൽക്കും. അതാണ് നമ്മൾ പറയുന്ന മനുഷ്യകേന്ദ്രീകൃത കാഴ്ചപ്പാട്, ഹ്യൂമൻ സെൻട്രിക് കാഴ്ചപ്പാട്. അതിൽ നിന്ന് വിട്ട് ഇക്കോ സെൻട്രിക് ആയിട്ടുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് നമ്മുടെ പ്രകൃതി ആത്മീയ ഇക്കോ സ്പിരിച്വാലിറ്റി മുന്നോട്ട് വെക്കുന്നത്.
ആ ഒരു ഡയമെൻഷൻ, ഇത് സ്ട്രെയിറ്റ് ലൈൻ ആദ്യം പറയുന്നത് ഒരു 2D അല്ലെങ്കിൽ 1 ഡയമെൻഷൻ 2 ഡയമെൻഷൻ ആസ്പെക്ട് ആണ് നമ്മൾ ഫസ്റ്റ് പറയുന്ന രീതി എന്ന് പറയുന്നത്. അതിൽ നിന്ന് വിട്ടൊരു വിശാലമായ ഒരു 5 ഡയമെൻഷനിലേക്ക് നമുക്ക് കാണാൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം ഒരു 5 ഡയമെൻഷനിലാണ് നമ്മൾ പറഞ്ഞത്. ഭൗതികമായ ഈ കോസ്മിക് പെന്റാക്കിൾ, ഭൗതിക ഘടന, അതിന്റെ ജീവൻ, അതിന്റെ മനസ്സ്, അതിന്റെ അറിവ്, അതിന്റെ ചൈതന്യം. അപ്പോൾ അത്തരത്തിലുള്ളൊരു 5 ഡയമെൻഷണൽ വ്യൂ നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഭൂമിയോട് പ്രകൃതിയോട് ഇടപഴകുന്ന രീതികളിൽ നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ നാം നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ നീ നിലനിൽക്കുന്നത് എനിക്ക് മുകളിലല്ല, എനിക്കകത്താണ്. അറിയുക, നീ ഞാൻ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ബോധ്യം നമ്മളിൽ ഉണ്ടാവുന്ന സമയത്ത് പ്രകൃതിയോടുള്ള ഇടപഴകുന്നതിൽ നമുക്കുള്ള കാഴ്ചപ്പാടുകളിൽ മാറ്റങ്ങൾ വരും. അത്തരത്തിൽ ആ മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് നമ്മൾ നിലനിൽക്കുന്നതെന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാവട്ടെ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിലൂടെ ഉണ്ടാവട്ടെ. ആ ബോധ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ജീവിതാനുഭവങ്ങളും അനുഭൂതികളിലൂടെ കിട്ടുന്ന അറിവുകളെ നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.